കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അഞ്ചോളം താരങ്ങൾ ലോൺ കരാറിൽ മറ്റുള്ള ക്ലബിലേക്ക് ബ്ലാസ്റ്റേഴ്സ് അയച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം ബ്ലാസ്റ്റേഴ്സ് ഇന്നലെയായിരുന്നു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഈ സ്റ്റേറ്റ്മെന്റിൽ ബ്ലാസ്റ്റേഴ്സ് എടുത്തു മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഈ അഞ്ചോളം താരങ്ങളെ മറ്റുള്ള ക്ലബിലേക്ക് ലോൺ കരാറിൽ വിട്ടിട്ടുള്ളത് താരങ്ങൾക്ക് പ്ലേയിങ് ടൈം കിട്ടാൻ വേണ്ടിയാണെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സ്റ്റേറ്റ്മെന്റിൽ എടുത്തു പറയുന്നത്. താരങ്ങളെ ഏതൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ലിഗ്മബ രാകേഷ് പഞ്ചാബ് എഫ് സിയിലേക്കും അതേപോലെ തന്നെ മികാൾ സിംഗ് നേരത്തെ ലോൺ കരാറിൽ പോയ ക്ലബ്ബായ മുഹമ്മദ് എഫ് സിയിലേക്കാണ് വീണ്ടും ലോൺ കരാറിൽ പോയിരിക്കുന്നത്. അതേപോലെ തോമസ് ചെറിയാൻ ചർച്ചൽ ബ്രദേഴ്സിലേക്ക് ലോൺ കരാറിൽ പോയപ്പോൾ മുഹമ്മദ് അജിസൽ ഗോകുലം കേരളയിലേക്കാണ് ലോൺ കരാറിൽ പോയത്. അതേപോലെ തന്നെ മുഹമ്മദ് അർബാസ് റിയൽ കാശ്മീർ എഫ് സിയിലേക്കാണ് ലോൺ കരാറിൽ പോയത്. അഞ്ച് താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോൺ കരാറിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റുള്ള ക്ലബിലേക്ക് പോയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഈ സ്റ്റേറ്റ്മെന്റിൽ എടുത്തു പറയുന്നുണ്ട്, താരങ്ങളെ മറ്റുള്ള ക്ലബിലേക്ക് ലോൺ കരാറിൽ വിട്ടിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് പ്ലേയിങ് ടൈം ഇഷ്യൂ ചെയ്തുകൊണ്ട് തന്നെയാണ് താരങ്ങളെ മറ്റുള്ള ക്ലബിലേക്ക് ലോൺ കരാറിൽ വിട്ടതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് പറയുന്നത്.